കാറ്റാടി കഫേയുടെ പ്രവർത്തനം ആരംഭിച്ചു. ഇനി തൊടുപുഴയെത്തുന്നവർക്ക് കാറ്റിനൊപ്പം ശാന്തത അനുഭവിക്കാൻ ഒരിടം. thodupuzha PWD rest ഹൗസിന് എതിർവശത്തായാണ് മിതമായ വിലയിൽ രുചികരമായ juice, shake, ice cream, tea, coffee, snacks എന്നിവ നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കാറ്റാടി കഫേയുടെ പ്രവർത്തനം ആരംഭിച്ചത്. ഡിവൈൻ മേഴ്സി അസിസ്റ്റന്റ് വികാരി പോൾ വാലമ്പാറയ്ക്കൽ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. thodupuzha merchant association president Raju തരണിയിൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ജയലക്ഷ്മി ഗോപാൽ ആദ്യ വിൽപ്പന നടത്തി. Reverend father Somi Panankattu OF, merchant association secretary CK Navas എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഈ ബേക്കറി ഔദ്യോഗികമായിട്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് ഈശോയുടെ നാമത്തിൽ ആശീർവദിച്ച് ഇന്നു മുതൽ ഒരു പുതിയ തുടക്കത്തിലേക്ക് കടക്കുകയാണ്. ഞങ്ങളെല്ലാവരും നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി ഇവിടെ ആയിരിക്കുന്നതാണ്. തീർച്ചയായും ഈ കടയിലൂടെ ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. അനേകം പേര് ഇവിടെ കടന്നു വരാനായിട്ട് ഇടവരട്ടെ. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ, നല്ല രീതിയിൽ ഇവിടുന്ന് സാഹചര്യങ്ങൾ രൂപപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇടവരട്ടെ. സോമിയച്ചന്റെയും മറ്റെല്ലാവരുടെയും പേരിലുള്ള എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം ആശംസിക്കുകയാണ്. ഈശോ നാമത്തിൽ നമ്മളിത് ആശീർവദിക്കുകയാണ്. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സ്വർഗ.
സഹോദരി സഹോദരന്മാരെ, ജനൂപിൻ്റെ ഈ പുതിയ സംരംഭം കാറ്റാടി കാറ്റ് അല്ലേ, കാറ്റാടി കഫേ, ഈ സ്ഥാപനത്തിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകട്ടെ. വളരെ നല്ല രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളത്. തൊടുപുഴയിലെ ധാരാളം സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. ഇതിനെല്ലാം നല്ല ഐശ്വര്യങ്ങളുണ്ടാവുന്നുണ്ട്. ഞാൻ തന്നെ ഏതാണ്ട് 400-ാമത്തെ ഉദ്ഘാടനത്തിലാണ് പങ്കെടുക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സ്ഥാപനം വളരെ ഉയരത്തിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. വ്യാപാരി കുടുംബത്തിലേക്ക് ഇന്ന് ഒരു പുതിയ അതിഥി കൂടി കടന്നു വരികയാണ്. ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ തൊടുപുഴയിൽ ഇനിയും ഉണ്ടാകട്ടെ. ഈ സ്ഥാപനം നടത്തുന്ന ജനൂപിനും കുടുംബത്തിനും ഇതിൽ നിന്നും വളരെ നല്ല നിലയിൽ പുരോഗതിയിലേക്ക് ഉയരട്ടെ. ഇനിയും ഏറെ ഉയരങ്ങളിലേക്ക് ഈ സ്ഥാപനം എത്തട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. thodupuzha നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തുടങ്ങിയ ഈ കാറ്റാടി കഫേക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഭാവങ്ങളും നേരുന്നു. എന്തൊക്കെ എല്ലാ ഉയർച്ചയിലും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല ആഹാരം കൊടുക്കുക എന്ന് പറയുന്നത് വളരെ പുണ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഏറ്റവും സത്യസന്ധമായിട്ട് ചെയ്യാനും ഉന്നതിയിലേക്ക് എത്താനും എൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു.
പ്രിയമുള്ളവരെ, ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് കാറ്റാടി കഫേയുടെ ഉദ്ഘാടന ദിവസം ഇവിടെ ആയിരിക്കുക. ജനുവിന്റെ ലക്ഷ്യവും നമ്മൾ സാധാരണ കാണുന്ന പോലെ ഒരു ബിസിനസ് മാത്രമല്ല, ഏറ്റവും ശുദ്ധമായിട്ടുള്ള ഭക്ഷണം ഏറ്റവും മിതമായ നിരക്കിൽ എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇതിന്റെ എല്ലാ നിമിഷങ്ങളിലും എല്ലാ ദിവസവും അത് ഓരോ ദിവസവും സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൂടുതൽ കൂടുതൽ അനുഗ്രഹവും ഐശ്വര്യവും പ്രാപിക്കട്ടെ. പ്രത്യേകമായിട്ട് ദൈവാനുഗ്രഹം ആശംസിക്കുന്നു.
ഇനി thodupuzha എത്തുന്നവർക്ക് കാറ്റിനൊപ്പം ശാന്തത അനുഭവിക്കാൻ ഒരിടം. NEWS desk, Thodupuzha.